ഇത് കണ്ടോ, ഞാനൊരു സാധനം കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. സംഭവം ഞാൻ ആദ്യം കണ്ടപ്പോൾ ഞാൻ വിചാരിച്ച് മറ്റേ ബയോഗ്യാസോ അല്ലെങ്കിൽ മറ്റേ മഴത്ത് അല്ല ഇടി വെട്ടുമ്പോൾ ഇടിക്കൂനൊക്കെ പൊന്തൂലേ, അതാന്ന് ഞാൻ വിചാരിച്ചു ഫസ്റ്റ് കണ്ടപ്പോൾ. പിന്നല്ല സംഭവം എനിക്ക് മനസ്സിലായത് എന്താന്നുള്ളത് സംഭവം. ഇത് നോക്കിയത് കണ്ടോ, ഇതാണ്ടോ, ഇത് കണ്ട സംഭവം. ഇതാണ് നമ്മളെ പണ്ട് ആൾക്കാർ പറഞ്ഞില്ലേ മുറ്റത്തെ ചെപ്പിനടപ്പില്ല എന്ന് പറഞ്ഞ ആ സാധനമാണിത്. മുറ്റത്തെ ചെപ്പിനടപ്പില്ല പറഞ്ഞ സാധനം. ഇതൊക്കെ കണ്ടോ ഇങ്ങനെ കോലത്തിലായി. ഇതൊക്കെ ആരും വളരെ അപൂർവമായിട്ട് ഇങ്ങനെയൊക്കെ കാണുള്ളൂ സാധനം. നിങ്ങളേടം കണ്ടിട്ടുണ്ടോ ഈ സാധനം? സത്യം ഞാൻ വിചാരിച്ച് പെട്ടെന്ന് വിചാരിച്ച് ഇന്നലെ ഇടിയിട്ട് വെട്ടീന, അപ്പോൾ ഇടിക്കൂനറ്റ പൊന്തിയതാണോ ഇനി ബയോഗ്യാസിൻ്റെ പ്ലാന്റാണോ? നോക്കുമ്പോൾ അത് നല്ല സംഭവം കിണറാണ്. മുറ്റത്തെ ചെപ്പിനടപ്പില്ല എന്ന് ആ കാരാ പറഞ്ഞേ. ഏ പറഞ്ഞ പോലെ ചവിട്ടാനാളില്ലേട്ടാ. ഇത് കണ്ടോ ആള്, അതിൻ്റെ ഉള്ളു കണ്ടിനാള് എന്ത് വൃത്തിയുണ്ട് കണ്ടോ, കണ്ടോ സാധനം കണ്ടില്ലേ? ഇതാണ് നിങ്ങൾ പറഞ്ഞ സാധനം, മുറ്റത്തെ ചെപ്പിനടപ്പില്ല എന്ന സാധനം.